പി വി അൻവർ മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തുകയാണെന്നും അൻവറിനെതിരെ നടപടിയെടുക്കാത്തത് മുഖ്യമന്ത്രിക്ക് ഭയമുള്ളതിനാലാണെന്നും KPCC president K Sudhakaran. Anwar Congress MLA ആയിരുന്നെങ്കിൽ താൻ പുറത്താക്കിയേനെയെന്നും അദ്ദേഹം കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അഭിമാനബോധമുള്ള ഒരു പാർട്ടി നേതാക്കന്മാർക്ക് ഇത്രയേറെ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞ അൻവറിനെ ഇപ്പോഴും സിപിഎമ്മിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിലനിർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ആ സിപിഎമ്മിൽ ചേർന്ന അൻവറിനെ തന്നെയല്ലേ? അത് എന്തുകൊണ്ട് അൻവറിന് നടപടി സ്വീകരിക്കുന്നില്ല? ഇത്രയും എന്നാ പിന്നെ പറഞ്ഞാൽ പോലെ നീ ഓഗസ്റ്റ് മാസം നീ തിരിച്ചു പോകുന്നു പറഞ്ഞാൽ പുറത്താക്കണ്ടേ? പുറത്താക്കിയോ? എന്തുകൊണ്ടാണ് പുറത്താക്കാത്തത്? പുറത്താക്കിയാൽ പലതും ഇനിയും പുറത്തു വരും. അൻവർ ഇപ്പോഴും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്. അതുപോലെ എഡിജിപിയും പലതും മൂടി വെച്ചാ സംസാരിക്കുന്നത്. എഡിജിപിയുടെയും അൻവറിന്റെയും പ്രവർത്തനങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിക്കാണ് ഏറ്റവും ഗുണകരമായി അനുഭവിച്ചത്. അയാളാണ് അദ്ദേഹത്തിന്റെ ബെനിഫിഷ്യറി, മുഖ്യമന്ത്രിയാണ് അതിന്റെ ബെനിഫിഷ്യറി. അല്ലെങ്കിൽ എന്തെല്ലാം സംഭവിക്കാം. ഞാൻ ചോദിക്കുന്ന ആ റിപ്പോർട്ട് അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ജുഡീഷ്യൽ എൻക്വയറി വെക്കാത്തത്?
അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞത് ഇപ്പോഴും മനസ്സിലുണ്ട്. സിപിഐ അടിമകളെപ്പോലെ നിൽക്കാതെ സ്വതന്ത്രമായി നിൽക്കണം. സിപിഐ തെറ്റ് തിരുത്തി പുറത്തുവന്നാൽ യുഡിഎഫിൽ എടുക്കുന്ന കാര്യം ചർച്ച ചെയ്യാമെന്നും സുധാകരൻ പറഞ്ഞു.